കഥാപാത്രമായ എലിസബത്ത് അമേരിക്കക്കാരിയാണ്. ചൈനക്കാരനായ ജെറാൾഡിനെ ഇവർ കല്യാണം കഴിച്ചു. കുറേ കാലം കഴിഞ്ഞ് അവർ ചൈനയിലേക്ക് താമസം മാറ്റി എലിസബത്ത്. എന്നാൽ ചൈന ജപ്പാൻ യുദ്ധം മുറുകിയതോടെ ആ, കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം ഈ അമേരിക്കക്കാരെ മുഴുവൻ പുറത്താക്കി. അങ്ങനെ എലിസബത്തും അമേരിക്കയിലേക്ക് മടങ്ങി. എന്നാൽ ഓരോ ആറ് മാസം കൂടുമ്പോഴും ഈ ജെറാൾഡിന്റെ ഒരു കത്ത് വരും അമേരിക്കയ്ക്ക്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആവേശഭരിതയാകും. ഈ കത്ത് കാ ഈ കത്ത് കിട്ടാനുള്ള കാത്തിരിപ്പിലായിരുന്നു എലിസബത്തിന്റെ ജീവിതം എന്ന് വേണമെങ്കിൽ പറയാം. തൻ്റെ ഭർത്താവ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്നതിനുള്ള ഏക തെളിവും ഇങ്ങനെ ആറ് മാസത്തിലൊരിക്കൽ വന്ന കത്തായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ചുരുക്കി പറഞ്ഞാൽ ഇന്ന് നിങ്ങൾ ആർക്കെങ്കിലും ഒരു കത്തെഴുതാൻ സമയം മാറ്റിവെച്ചാൽ എക്കാലവും ഒരു കടലാസ് കഷണത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ അംശം ഉണ്ടാകും. വാട്സപ്പിന്റെ കാലത്ത് തന്നെയാണ് ഞാനിത് പറയുന്നത്. നിങ്ങൾ ആ പ്രേമലേഖനം എഴുതിയ ആളുകൾക്കറിയാം, പ്രണയലേഖനം എഴുതിയിട്ടുള്ള ആ അക്ഷരങ്ങളുടെ ആ പ്രണയ സൗരഭ്യമുണ്ടല്ലോ, അതൊരിക്കലും വാട്സപ്പിനും ഇമെയിലിനും ഉണ്ടാക്കാൻ പറ്റില്ലെന്നേ. അത് കാരണം ഏ, ആ, ഈ പ്രിയമുള്ള